ഭൂമിശാസ്ത്രപരമായി നിരവധി പ്രത്യേകതകളുള്ള സ്ഥലങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. അവയിൽ പലതും നമ്മളിൽ ഏറെ കൗതുകം ജനിപ്പിക്കുന്നവയാണ്. അത്തരത്തിലൊരു ഗ്രാമം അങ്ങ് തുർക്കിയിലുണ്ട്. സിങ്ക് ഹോളുകളുടെ ഗ്രാമം എന്നറിയപ്പെടുന്ന കോനിയ ബേസിൻ മേഖലയാണിത്. കൃഷിപ്രദേശം കൂടിയായ ഈ വലിയ പീഠഭൂമിയുടെ ഏറ്റവും വലിയ പ്രത്യേകത വലിയ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുന്നു എന്നതാണ്. ഇങ്ങനെ രൂപപ്പെടുന്ന ഗർത്തങ്ങളിൽ പലതും സൂര്യപ്രകാശം പോലും എത്താത്ത വിധം അഗാധമാണ്. എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിൽ അഗാധമായ കുഴികൾ രൂപപ്പെടുന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് രാത്രികാലങ്ങളിൽ സ്വസ്ഥമായി ഉറങ്ങാൻ പോലും ഭയമാണ്. ഏത് നിമിഷം വേണമെങ്കിലും കാലിനടിയിലെ മണ്ണ് താഴ്ന്ന് ഭൂമിക്കടിയിലേക്ക് താഴ്ന്നു പോയേക്കാമെന്ന് തന്നെയാണ് പറയുന്നത്. വളരെ വ്യത്യസ്തമായ ഒരു ഭൂപ്രദേശം കൂടിയാണ് തുർക്കിയിലെ ഈ മേഖല. എപ്പോൾ വേണമെങ്കിലും ഇവിടെ അഗാധമായ ഗർത്തങ്ങൾ രൂപപ്പെട്ടേക്കാം. ഇതുതന്നെയാണ് ഈ പ്രദേശത്തിന്റെ പ്രത്യേകതയും. എങ്കിൽ കൂടിയും തുർക്കിയുടെ കാർഷിക മേഖലയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന പ്രദേശമാണ് കോനിയ. ധാരാളം പാടങ്ങളും കൃഷിയിടങ്ങളും ഫാമുകളെല്ലാം ഇവിടെയുണ്ട്. എന്നാൽ രണ്ടായിരത്തി അഞ്ഞൂറോളം ഗർത്തങ്ങൾ അടുത്ത കാലത്തായി ഇവിടെ രൂപപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇവയിൽ എഴുന്നൂറെണ്ണം ആഴം കൂടിയവയാണ്. എന്നുവെച്ചാൽ നട്ടുച്ചയ്ക്ക് പോലും സൂര്യപ്രകാശം എത്താത്ത അത്രയേറെ ആഴമേറിയവ. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന വലിയ ഗർത്തങ്ങൾ പ്രദേശവാസികളുടെ ജീവിതത്തിന് വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഗർത്തങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതോടെ വ്യാപക കൃഷിനാശവും ഒപ്പം തങ്ങളുടെ വീടുകൾ തന്നെ നിലനിൽപ്പല്ലാതെ കുഴിയിലേക്ക് പോകുമോ എന്ന ആശങ്കയാണ് ഇവർക്കുള്ളത്. ഈ അത്ഭുത പ്രതിഭാസത്തിന് കാരണമായി വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് അമിതമായ ഭൂഗർഭജല ചൂഷണമാണ്. കാർഷിക ആവശ്യങ്ങൾക്കായി ഒരു ലക്ഷത്തിലധികം കുഴൽക്കിണറുകൾ ഈ പ്രദേശത്തുണ്ട്. പ്രദേശത്തെ ഹെക്ടർ കണക്കിന് വരുന്ന കൃഷിയിടങ്ങൾ നനയ്ക്കാൻ ആവശ്യമായ ജലം ഇത്തരത്തിൽ കുഴൽക്കിണറുകളിൽ നിന്നും എടുക്കുകയാണ്. ഭൂഗർഭജലം എടുക്കുമ്പോൾ ശൂന്യമാകുന്ന ഭൂമിയുടെ ഉൾഭാഗത്തെ ചുണ്ണാമ്പ് പാറകൾ പൊട്ടി താഴേക്കിടിഞ്ഞു വീഴുന്നതാണ് ഈ പ്രതിഭാസത്തിന് കാരണമെന്നാണ് ഗവേഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഭാവിയിൽ ഈ പ്രശ്നം രൂക്ഷമാകുമെന്നും ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.